ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സാൻസിവേരിയത്തിൻ്റെ വീഡിയോ ആണ്. സാൻസിവേരിയ, സർപ്പപോള, സ്നേക്ക് പ്ലാന്റ് അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട് ഈ ഒരു ചെടി. പല വെറൈറ്റിയിൽ പല കളർ ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ഈ ഒരു സ്നേക്ക് പ്ലാന്റിന് ഒരുപാട് ഗുണങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ അന്തരീക്ഷത്തിലെ ഓക്സിജനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും രാത്രി സമയങ്ങളിൽ ഈ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ കടത്തി വിടുന്നതും കൂടി ചെയ്യുന്നൊരു ചെടിയാണ് ഈ ഒരു സാൻസിവേരിയ എന്ന് പറയുന്നത്. നമ്മൾ രാത്രിയായി കഴിഞ്ഞാൽ റൂമൊക്കെ ക്ലോസ് ചെയ്ത് കിടക്കുന്ന സമയത്ത് ഈ ചെടിയിലെ ലീഫിൻ്റെ ഒരു മൈന്യൂട്ടായിട്ടുള്ള പോഴ്സ് ഉണ്ട്. ആ പോഴ്സ് വഴിയായിട്ട് ഓക്സിജൻ പുറത്തേക്ക് വിടുകയും നമ്മുടെ റൂമൊക്കെ ശുദ്ധീകരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതും കൂടിയിട്ടുള്ളൊരു ചെടിയാണ് ഈ സാൻസിവേരിയ എന്ന് പറയുന്നത്. നമ്മൾ ഈ ചെടി ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. ഇതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചാലറിയാം, ഒരുപാട് നീളം വെക്കാതെ ഈ ഒരു രണ്ട് ഷെയ്ഡിലും കൂടിയും വരുന്നതാണ്. നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ യെല്ലോ കളറ്. ഈ ഒരു സാൻസിവേരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുള്ള പോലെ അധികം നീളം വെക്കാതെ ഒരു സ്പ്രെഡായിട്ട് ഒരു ചെറിയൊരു ഹൈറ്റിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഒരുപാട് തൈകൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നേക്ക് പ്ലാന്റും കൂടിയാണിത്. പല സ്നേക്ക് പ്ലാന്റിലും പല പേരുണ്ട്. Golden snake plant, cylindrical snake plant, അങ്ങനെ പല വെറൈറ്റി പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതുപോലെ വലിയൊരു പോട്ടിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഇതുപോലെ ഇൻഡോർ ആയിട്ട് വെക്കുമ്പം ഹോൾ ഇടണമെന്നില്ല, കാരണം ഈ ചെടികൾക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കൂടുമ്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ വേനൽ സീസൺ വരെ വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ 2 തവണയൊക്കെ വെള്ളം ഒഴിക്കുക. അതും കുറച്ചേച്ചെ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു ദിവസം തന്നെ 2 നേരമായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പോട്ടിന് ഹോളിടാതെ ഈ ഒരു പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ സാൻസിവേരിയ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ടുള്ള വെച്ച് കൊടുത്തിട്ടുള്ള കേട്ടോ. സ്റ്റെയർ കേസിൽ അതുപോലെ തന്നെ നമ്മളെ ബാൽക്കണി സൈഡിൽ ഒക്കെ നമുക്കിതുപോലെ ഈ പ്ലാന്റ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്, ഒരു സിലിണ്ട്രിക്കൽ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് മറ്റുള്ള ഇല പോലെയല്ല, കുറച്ചൊരു നീണ്ടിട്ടുള്ളൊരു ഇലയാണ്. അത് രണ്ട് പോട്ടിലായിട്ടാണ് നമുക്കുള്ളത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻഡോറായിട്ട് ഈ ഒരു കളറിലുള്ളത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് വെയിലുള്ള സമയത്തൊക്കെ നമ്മൾ ഡോറ് തുറന്നിട്ടിട്ട് വെയിൽ കിട്ടുന്ന രീതിയിൽ വെക്കാൻ വേണ്ടി മറക്കരുത്. കാരണം അത്യാവശ്യം വെയിൽ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ചെടികളൊക്കെ അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു കളറ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സ്നേക്ക് പ്ലാന്റ് വെച്ച് കൊടുത്തിട്ട് വീട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുകയാണെങ്കിൽ മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ഓവറായിട്ട് പോട്ടി മിക്സ് അതുപോലെ തന്നെ ഫെർട്ടിലൈസർ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇത്തിരി വെള്ളം ഉപയോഗിച്ച് നമ്മൾ ആ മിക്സ് ഉപയോഗിച്ചിട്ട് തന്നെ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വെയിലുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ഡോറ് തുറന്നിട്ടിട്ട് വെയിൽ കൊള്ളാൻ പാകത്തിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് ഈ സ്നേക്ക് പ്ലാന്റ് കിട്ടുന്നതാണ്. പിന്നെ അതിൻ്റെ ലീഫിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. ഒരു പ്രാവശ്യം ലീഫായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാലം ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ചെറിയൊരു തുണിയിൽ നമ്മൾ മെഴുക്കൊക്കെ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ലീഫിനൊക്കെ നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു കളറ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൻ്റെ പുറത്ത് ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള സ്നേക്ക് പ്ലാന്റുകളാണ്. അപ്പോൾ മഴ പെയ്തപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വീണിട്ടുണ്ട്. അതാണ് നല്ല വെള്ളത്തിൽ കിടക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഔട്ട്ഡോർ ആയിട്ട് നമ്മൾ വെക്കുമ്പോൾ എന്തായാലും ഹോളിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചെടിയിൽ വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ പോട്ടിലും നല്ല തിങ്ങി നിറഞ്ഞിട്ടാണ് ചെടി ഉണ്ടായി കിടക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ പറയുകയാണെങ്കിൽ രണ്ട് രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഒന്ന് നമുക്ക് തൈ മുളപ്പിച്ചെടുക്കാം, അതുപോലെ തന്നെ ലീഫ് ഉപയോഗിച്ചിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. ലീഫ് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടോ അതോ മണ്ണിൽ വെച്ചിട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെ നല്ല മൂത്ത ലീഫ് നോക്കിയിട്ട് നമ്മൾ മണ്ണിലിറക്കി വെച്ച് കൊടുത്താൽ മതി. വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാം. വാട്ടർ പ്ലാന്റ് ആയിട്ടാകുമ്പോൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുമ്പം ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ മദർ പ്ലാന്റിൻ്റെ സെയിം ആയിട്ടുള്ളത് തന്നെ കിട്ടണം എന്നില്ല. ചിലപ്പോൾ അത് ഒരു നോർമൽ സൈസായിരിക്കും, അത് വെറിഗേറ്റഡ് ഒന്നും ഇല്ലാത്ത നോർമലായിട്ടുള്ളൊരു ലീഫായിരിക്കും. നമ്മൾ വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കിട്ടണം എന്നില്ല. അപ്പം ബെറ്റർ നമുക്ക് തൈ ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണ്. അപ്പം നമ്മളൊരു സ്നേക്ക് പ്ലാന്റിൻ്റെ പോട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് നമ്മൾ നല്ലൊരു പോട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ടാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻഡോർ ആയിട്ടും കൂടി വെക്കാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ഹോൾ ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഹോൾ ഇട്ടിട്ടില്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക, കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല വൈറ്റ് പോട്ടാണ്. ഈ ഒരു വൈറ്റ് പോട്ടിൽ നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ യെല്ലോ കളറും കൂടി വരുമ്പോൾ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമുക്കിതിൽ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണും മണലും അതുപോലെ തന്നെ ചാണകത്തിൻ്റെ ഉണക്കച്ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പോട്ടി മിക്സ് എടുക്കാം. ഒരുപാട് ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ചെടികളിൽ അങ്ങനെ കീടങ്ങളൊന്നും ആക്രമിക്കാറില്ല എന്നുള്ളതാണ്. കാരണം ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനത്തെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റാണ് ഇതിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം വേണം ബാക്കി ഭാഗത്തും കൂടി നമുക്ക് മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു പോട്ടിലുള്ളതായിരുന്നു. അപ്പോൾ ഒരുപാട് തൈകൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്, തിങ്ങി നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ ചുറ്റും മണ്ണില്ലാതെ തന്നെ മൊത്തം വേരായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇത് ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ ഈ പോട്ട് മാറ്റി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മളെ ചെടി ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം ചെറിയ പോട്ടിൽ ഒരുപാട് തൈകൾ തിങ്ങി നിറഞ്ഞ് കിടക്കുന്ന സമയത്ത് ആ ചെടി നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒന്ന് ഇതിൽ നിന്ന് കുറച്ച് തൈകളും പീസുകളും കൂടി ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയിട്ടാണ് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം നമ്മൾ ഔട്ട്ഡോർ ആയിട്ടാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറച്ച് ലീഫുകളിലൊക്കെ കുറച്ച് മണ്ണും പൊടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴയും കൂടി ആയതുകൊണ്ട് ചളി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ലീഫുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഈ പോട്ടിലേക്ക് വെച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഇൻഡോർ ആക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇൻഡോർ പ്ലാന്റിൻ്റെ കളക്ഷൻ്റെ കൂട്ടത്തിലേക്ക് ഒരു പ്ലാന്റും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചാട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഒരേപോലെ വെച്ചിട്ടുള്ളത്. ഇത് വീടിൻ്റെ ഓരോ സൈഡിലായിട്ട് നമ്മൾ പ്ലേസ് ചെയ്യുന്നതാണ്. കോർണറിൽ, സ്റ്റെയർ കേസിൽ, പിന്നെ ബാൽക്കണി സൈഡിൽ, ഇപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ കളക്ഷൻസ്. അപ്പം ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. പൊരി.